ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. എൻ്റെ പ്രിയപ്പെട്ടവരെ, Avemariya Ministryയുടെ വചന സന്ദേശത്തിലേക്ക് നിങ്ങളെ ഞാൻ ദൈവത്തിൻ്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. നമ്മളിന്നിവിടെ പ്രതിപാദിക്കാൻ പോകുന്നത് യോഹന്നാൻ്റെ സുവിശേഷം ഒന്നാം അധ്യായം, അതുപോലെ യോഹന്നാൻ്റെ സുവിശേഷം നാലാം അധ്യായം പന്ത്രണ്ടാം തിരുവചനം. ആത്മാവ് ഇറങ്ങി വന്ന് ആരുടെ മേൽ വസിക്കുന്നുവോ അവനാണ് ദൈവപുത്രൻ എന്ന് എനിക്ക് വെളിപ്പെടുത്തി തന്നു. യോഹന്നാൻ ഒന്നാം അധ്യായത്തിൽ പറയുന്ന വചനമാണ് യോഹന്നാനോട്. അപ്പൊ നമ്മളൊന്ന് ഓർക്കുക, യേശുവിൻ്റെ സ്നാനത്തിന് മുമ്പ് യോഹന്നാന് കിട്ടിയ വെളിപാടാണത് എന്ന് പറഞ്ഞാൽ വെളിപ്പെടുത്തലാണ്. അപ്പൊ യോഹന്നാന് യോഹന്നാനെ കുറിച്ചും ദൈവത്തിൽ നിന്നുള്ള സ്വയം വെളിപ്പെടുത്തലുകൾ കിട്ടിയിട്ടുണ്ട്, ഒരു സംശയവും വേണ്ട. കാരണം എന്തിനു വേണ്ടി ജനിച്ചു, എന്തിനു വേണ്ടി വന്നു, എന്താണ് തൻ്റെ ദൗത്യം എന്നുള്ള വ്യക്തത യോഹന്നാൻ ഉണ്ടായിരുന്നു. അത് നമ്മൾ മനസ്സിലാക്കണം. രണ്ടാമത് നാലാം അധ്യായത്തിലേക്ക് നമ്മൾ വന്നു കഴിയുമ്പോൾ യോഹന്നാന് ഈ ക്രിസ്തുവിൻ്റെ വരവിന് ശേഷം യോഹന്നാൻ്റെ മരണത്തെക്കുറിച്ച് ക്രിസ്തു അറിയുകയാണ്. യോഹന്നാൻ ബന്ധനസ്ഥനാക്കി പിടിക്കപ്പെട്ടു, മരണത്തിലേക്ക് നയിക്കപ്പെടും എന്നുള്ള വ്യക്തത ദൈവത്തിനറിയാം. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇതറിയുമ്പോൾ നമ്മളൊരു സ്വാഭാവികമായി മനുഷ്യർ ചിന്തിക്കുമ്പോൾ നമുക്ക് വേണ്ടപ്പെട്ട, നമുക്കടുത്തറിയാവുന്ന ഒരു വ്യക്തി അല്ലെങ്കിൽ നമ്മുടെ ഒരു സുഹൃത്തിന് ഒരു അപകടം അല്ലെങ്കിൽ ഒരു നാശം സംഭവിക്കുന്നു എന്ന് കണ്ടാൽ നമ്മളെന്താണ്, ഒന്നിൽ അവിടെ പോയി ഏതെങ്കിലും രീതിയിൽ സഹായിക്കാമോ എന്ന് ചിന്തിക്കും, അല്ലേ? പക്ഷേ യേശുക്രിസ്തു അങ്ങനെ ഒരു സഹായത്തിലേക്കാണോ പോയത്? ഒരിക്കലുമല്ല. യേശുക്രിസ്തു അവിടുന്ന് മാറുകയും കഫർനാമിലേക്ക് പോവുകയും അവിടെ വസിക്കുകയും ചെയ്യുന്നു. അവിടെ വസിക്കുന്നതിനൊപ്പം അടുത്തൊരു പദ്ധതി അവിടെ പുനർക്രമീകരിക്കപ്പെടുകയാണ്. ഇരുൾ തിങ്ങിയ ജീവിത രീതിയുമായി ജീവിക്കുന്ന, ദൈവികതയില്ലാതെ നാശത്തിൻ്റെ പാതയിലൂടെ വെളിച്ചം എന്താണെന്നറിയാതെ ദൈവം എന്താണെന്നറിയാതെ ജീവിക്കുന്ന ഒരുപറ്റം സമൂഹത്തെ വിശുദ്ധീകരിക്കാനായി യേശുക്രിസ്തുവിന് കൊടുക്കുന്ന വലിയൊരു ദൗത്യത്തിലേക്കാണ് യേശുക്രിസ്തു അവിടെ പോകുന്നത്. അപ്പോൾ ഈ വചനങ്ങളെല്ലാം കൂടെ നമ്മൾ കൂട്ടി യോജിക്കുമ്പോൾ മനുഷ്യ ജീവിതത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സത്യം, യോഹന്നാന് യോഹന്നാനെ കുറിച്ച് നല്ലൊരു ബോധ്യം ദൈവത്തിൽ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു. യോഹന്നാൻ എന്തിനു വന്നു, എന്താണ് യോഹന്നാൻ്റെ പ്രവൃത്തി, എന്താണ് അവിടെ ആഗ്രഹിക്കുന്നത്, യോഹന്നാൻ്റെ ദൗത്യം എന്തായിരുന്നു എന്ന് യോഹന്നാന് നല്ല ബോധ്യമുണ്ടായിരുന്നു. അതുകൊണ്ട് ആ ദൗത്യത്തിനെ ഏൽപ്പിച്ചു കൊടുത്ത, സ്വർഗം ഏൽപ്പിച്ചു കൊടുത്ത ദൗത്യത്തിന് മുകളിൽ യാതൊന്നിനെക്കുറിച്ചും ഒരു ചിന്തകളോ പ്രതിബദ്ധതകളോ ഭൂമിയിൽ യോഹന്നാനില്ലായിരുന്നു ചിന്തിക്കാൻ.
അതാണ് യോഹന്നാന്റെ വാക്കുകൾ ശക്തവും ധാർഷ്ട്യമുള്ളതും ആയിത്തീർന്നത്. യോഹന്നാന് വേണമെങ്കിൽ യോഹന്നാന്റെ നാശങ്ങളിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ ഇഷ്ടംപോലെ മേഖലകളുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും ഏറ്റെടുത്തില്ല, സ്വയം വിട്ടുകൊടുക്കുകയായിരുന്നു ചെയ്തത്. കാരണം ദൈവം ഏൽപ്പിച്ച ദൗത്യം ഇത്രമേ ഉള്ളൂ, ഇന്ന ദൗത്യമാണ് എൻ്റെ പദ്ധതി, അത് പൂർത്തീകരിക്കപ്പെട്ടാൽ ഞാൻ ഈ ലോകത്തിൽ നിലനിൽക്കണമെന്നുള്ള ആഗ്രഹം യോഹന്നാനില്ലായിരുന്നു. അത് വ്യക്തമായിരുന്നു യോഹന്നാന്. അപ്പൊ യോഹന്നാന് യോഹന്നാനെ കുറിച്ച് തന്നെ, യോഹന്നാന്റെ വിധിയെക്കുറിച്ച് തന്നെ, യോഹന്നാന്റെ കടന്നുപോകലിനെ കുറിച്ചൊക്കെ ബോധ്യമുണ്ടായിരുന്നു എന്നുള്ളതാണ് നമ്മൾ ഈ വചനത്തിൽ നിന്ന് മനസ്സിലാക്കേണ്ട വേറെ സത്യം. അതുപോലെ യേശുക്രിസ്തുവിന് യേശുക്രിസ്തുവിന്റെ ദൗത്യത്തെക്കുറിച്ച് നല്ല ബോധ്യമുണ്ടായിരുന്നു. കാരണം അവിടെ ഭൂമിയിലെ ബന്ധങ്ങൾക്ക് യാതൊരു ബാധ്യതകളുമില്ല എന്ന് നമുക്ക് തരുന്ന ഒരു ബോധ്യം ഇതിനകത്തുണ്ട്. കാരണം മാനസിക ബന്ധം യോഹന്നാനുമായിട്ടുണ്ടാകാം, അതുപോലെ യോഹന്നാൻ യേശുക്രിസ്തുവുമായിട്ട് മാനസിക ബന്ധം ഉണ്ടാകാം, എല്ലാം ഉണ്ടാകാം. പക്ഷേ ലോകത്തിൽ ഒരാൾ അവസാനിക്കപ്പെടേണ്ട ദൈവഹിതത്തിനനുസരിച്ചുള്ള പദ്ധതിയാണെങ്കിൽ അത് അവിടെ തീർക്കപ്പെടുകയാണ് എന്നുള്ള വ്യക്തതയും കൂടെ തരികയാണ്. കാരണം ലോകത്തിൻ്റെതായി ജീവിക്കാൻ വേണ്ടി കിടന്നു വന്നവരല്ല ഇവരാരും എന്ന വ്യക്തത നമുക്ക് തരികയാണ്. അപ്പൊ അവര് അവരുടെ കടന്നുപോകലിനെ എത്ര സന്തോഷകരമായിട്ടായിരിക്കും കണ്ടത്. നമുക്ക് കേൾക്കുമ്പോൾ വേദനാജനകമാണ് തല വെട്ടിയെടുത്ത യോഹന്നാൻ ഒക്കെ നമ്മൾ കാണുമ്പോഴും അവർക്ക് അവരുടെ മരണത്തെക്കുറിച്ചും ഈ ലോകത്തിലെ കടന്നുപോകലിനെ കുറിച്ചും എത്ര സന്തോഷകരമായിട്ടായിരിക്കും അത് കണ്ടത്. അതുപോലെ തന്നെ യോഹന്നാൻ പിടിക്കപ്പെട്ടു ബന്ധനസ്ഥനായി എന്നറിഞ്ഞപ്പോൾ യേശുക്രിസ്തു എന്താ ചെയ്തത്? അവിടുന്ന് പലായനം ചെയ്യുകയാണ് ചെയ്തത്. അപ്പൊ അതിൻ്റെ പുറകിലുള്ള സത്യം എന്താണ്? അവിടെ ഇരുളിൽ കഴിഞ്ഞ ഒരു ജനതയെ പ്രകാശത്തിലേക്ക് നയിക്കുവാനുള്ള ഒരു പദ്ധതിയുടെ തുടക്കമായിരുന്നു അത്. യേശുക്രിസ്തുവിൻ്റെ ദൗത്യവും അതായിരുന്നു. ആ ദൗത്യത്തിലേക്ക് നയിക്കാൻ വന്ന യോഹന്നാന് ലോകത്തിൽ വന്ന വീഴ്ചകളോ തൻ്റെ തകർച്ചകളെക്കുറിച്ചോ അല്ലെങ്കിൽ താൻ ഇവിടെ വധിക്കപ്പെടുന്നതിനെക്കുറിച്ചോ ഒന്നും യാതൊരു പരിഭവമോ വിഷമങ്ങളോ ഇല്ലായിരുന്നു. അപ്പൊ നമ്മൾ ഈ പറഞ്ഞു വരുന്നതിൻ്റെ അർത്ഥം, ദൈവത്തെ സ്നേഹിക്കുമ്പോൾ യാതൊരു പ്രതിബദ്ധതകളുമില്ലാതെ അവൻ്റെ കൂടെ തിരിച്ചു പോകുന്ന പൂർണ്ണ സന്തോഷത്തോടെ സ്വീകരിക്കാൻ പറ്റുന്ന മനസ്ഥിതിയോടുകൂടി ഭൂമിയിൽ ജീവിക്കാനായി നമുക്ക് ഓരോരുത്തർക്കും കഴിയുന്നുണ്ടോ എന്ന വിലയിരുത്തൽ നമുക്ക് കടന്നു വരേണ്ടിയിരിക്കുന്നു. നമ്മൾ ഭൂമിയിൽ ജീവിക്കുമ്പോൾ ഇവരൊക്കെ ജീവിച്ച കാലഘട്ടങ്ങളിൽ ഇവരെ ഏൽപ്പിച്ച ദൗത്യത്തിൻ്റെ അവസാനം വരെ നല്ല ഭംഗിയായി ജീവിച്ചിട്ടുണ്ട്. പക്ഷേ ദൈവത്തോടു കൂടിയുള്ള സന്തോഷം ആസ്വദിച്ച് സ്വർഗത്തിൻ്റെ വെളിച്ചം കണ്ടുകൊണ്ട് ഭൂമിയിലെ കാണേണ്ടതായ കാഴ്ചകളെയൊക്കെ കണ്ടുകൊണ്ട് വളരെ ധീരമായിട്ട് തന്നെയാണ് ആ ജീവിച്ച സന്ദർഭമെല്ലാം ജീവിച്ചത്. കടന്നുപോകലിനെ കുറിച്ച് അവർക്കെല്ലാം നല്ല ബോധ്യമുണ്ടായിരുന്നുകൊണ്ട് കടന്നുപോകലിന് അവർ വലിയ വില കൽപ്പിച്ചിരുന്നില്ല എന്ന് പറഞ്ഞാൽ ഈ ലോകത്തിലെ ജീവിത ശൈലികൾക്ക് യോഹന്നാൻ ഒരു വിലയും കൽപ്പിച്ചിരുന്നില്ല എന്നുള്ള വ്യക്തത അവിടെ തരുന്നു. അതുപോലെ യേശുക്രിസ്തുവിൻ്റെ ജീവിതവും അത് തന്നെയാണല്ലോ. നമ്മുടെ പാവപരിഹാരത്തിനായി ഭൂമിയിലേക്ക് കടന്നു വന്നവനാണ് എങ്കിലും ലോകത്തിൻ്റെ ജീവിതമോ ലോകത്തിൻ്റെ വേദനകളോ ബുദ്ധിമുട്ടുകളോ തന്നെ കടന്നുപോകലോ ഒന്നും യേശുക്രിസ്തുവിനെ കീഴ്പ്പെടുത്തിയില്ല. പക്ഷേ യേശുക്രിസ്തുവിന്റെ കടന്നുപോകൽ അത്ര തീവ്രമായിരുന്നതുകൊണ്ട് മാനുഷികമായിട്ട് കടന്നു വന്നതും ദൈവിക ആത്മാവിൽ നിറഞ്ഞവനുമായ യേശുക്രിസ്തു മാനുഷിക തലത്തിൽ നിന്ന് ചിന്തിച്ചപ്പോൾ ചില വേദനകൾ യേശുക്രിസ്തുവിനെ കീഴ്പ്പെടുത്താൻ ശ്രമിച്ചെങ്കിലും അതിനെയും യേശുക്രിസ്തു പരാജയപ്പെടുത്തി. കാരണം തൻ്റെ ദൗത്യം ഇതല്ല, പിതാവിൻ്റെ കരങ്ങളിലേക്ക് പോകേണ്ടതാണെന്നുള്ള ബോധ്യം, ആ ബോധ്യമാണ് യോഹന്നാനിൽ നിലനിന്നതും നിലനിർത്തിയതും. അതേ ബോധ്യം തന്നെയാണ് നമ്മൾ ഓരോരുത്തരും നിലനിൽക്കേണ്ടത്. കാരണം നമ്മൾ ഭൂമിയിൽ ജീവിക്കുമ്പോൾ, ഭൂമിയുടേതായി ജീവിക്കുമ്പോൾ, ഇവിടുത്തെ സന്തോഷങ്ങളും ആഗ്രഹങ്ങളും ഒക്കെ പങ്കുവെക്കുമ്പോൾ, കാണാൻ ആഗ്രഹിക്കുമ്പോൾ, നേടാൻ ആഗ്രഹിക്കുമ്പോഴൊക്കെ പ്രിയപ്പെട്ടവരെ, നമ്മൾ നമ്മളെക്കുറിച്ചും നമ്മുടെ ഈ ലോക ജീവിതത്തിൻ്റെ ക്ഷണിക കാലത്തെക്കുറിച്ച് നല്ല ബോധ്യം ഒരു ക്രിസ്ത്യാനിന് ക്രിസ്ത്യാനിക്കും ക്രിസ്തുവിനെ അറിയുന്നവനും ഉണ്ടായിരിക്കണം.